പ്രദീപേട്ടന്റെ അതായത് അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാറ്റം സംഭവിച്ച അല്ലെങ്കിൽ ഒരു വഴിത്തിരിവെന്ന് പറഞ്ഞ മേജർ രവി സാറിനെ മീറ്റ് ചെയ്തതാണ് അല്ലേ?
അതെ,
ആ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അത് ഞാൻ ജോലിയൊക്കെ ചെയ്യുന്ന സമയം 2007, 6, 7 സമയം ബാംഗ്ലൂരായിരുന്നു.
ആ.
അവിടുന്ന് ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് വന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ കസിൻ ബ്രദറാണ് വിമൽ എന്നാണ് പേര്. അദ്ദേഹം മോഹൻലാൽ ഫാൻസിൻ്റെ ആളാണ്.
ഓ ഓ ആളാണ്.
അദ്ദേഹമാണ് ഇവിടെ അത് രൂപീകരിച്ചതൊക്കെ.
അത് ശരി.
അപ്പോൾ ആദ്യമായിട്ട് ലാൽ സാറിനെ കാണാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്.
ഉം.
നമ്മുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഗുരു എന്നുള്ള സിനിമയുടെ ഷൂട്ട് നടക്കുന്നത് ആ സമയത്ത് 1998 സമയത്താണ്.
ആ, ഉവ്വ ഉവ്വ. ആ. 8 സമയം.
അപ്പോൾ അവിടെ വെച്ച് കാണുന്നത് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മുടെ കീർത്തി ചക്രയൊക്കെ ഹിറ്റായിരിക്കുന്ന സമയത്ത് മേജർ രവി സാറിൻ്റെ പടമാണ് ആദ്യത്തെ, ലാൽ സാറാണ്.
ഉം. ആ.
അങ്ങനെ ഉള്ളൊരു പരിചയത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു സാറിനൊന്ന് പരിചയപ്പെടുത്തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വിമലേട്ടനാണ് പരിചയപ്പെടുത്തരുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ അതിൻ്റെ പേരിൽ അടുത്ത പടം നീ ഉണ്ടടാ എന്നിങ്ങനെ രവി സാറ് പറയുകയും മിഷൻ 90 ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് അത് മമ്മൂട്ടി സാറിനോടൊപ്പമായിരുന്നു.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു അരങ്ങേറ്റം അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വലിയൊരു പടത്തിൽ കിട്ടി.
കിട്ടി.
പിന്നീട് അങ്ങോട്ട് മേജർ രവി സാറിൻ്റെ എല്ലാ പടങ്ങളിലും ഞാനുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ 1971 എന്ന് പറഞ്ഞിട്ട് രാജസ്ഥാനിൽ വെച്ചിട്ട് ഒരു ഷൂട്ടുണ്ടായിരുന്നു.
ആ. അതെ അതെ അതെ.
അതിൽ വരെ ഞാനുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്ക് ഒരു 12ഓളം പടങ്ങൾ ലാൽ സാറിനോടൊപ്പം നിന്ന്
അഭിനയിച്ചു. ഈ ഒരു അതായത് ഇപ്പൊ നിങ്ങൾ അഭിനയിച്ച സീരിയലിൽ ഒരു നിങ്ങൾ എത്ര വർഷം? 5 വർഷം, 3 വർഷം.
5 വർഷം മൊത്തം സീരിയലുണ്ടായിരുന്നു.
ആ.
ഉം.
പക്ഷേ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരു 2.75 2.5
ആ, അപ്പൊ അത്രയും വർഷം ഒരു ക്യാരക്ടറിൽ നിന്നിട്ട് പെട്ടെന്ന് വേറൊരു ക്യാരക്ടർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടോ?
2.75 വർഷം.
അങ്ങനെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ക്യാരക്ടർ വേറെ എന്തെങ്കിലും കിട്ടിയാലല്ലേ പറ്റും. എല്ലാം അത് കഴിഞ്ഞാലും പോലീസാണല്ലോ വരണത്. അതാകുമ്പോൾ പിന്നെ
റീനിക്ക് എന്തായാലും ഫീൽ ചെയ്തിട്ടുണ്ടാവും.
എനിക്ക് ആക്ച്വലി ആ കറുത്തമുത്ത് ആ ഒരു ക്യാരക്ടർ ചെയ്ത ഒരു എന്താ പറയാ, അതുപോലെ ഒരു ഇത് വേറെ ഒന്നിലും കിട്ടിയിട്ടില്ല.
ഇമ്പാക്ട് കിട്ടിയിട്ടില്ല.
ഇപ്പോഴും അത് തന്നെയാണ് എല്ലാവരും ഇതാക്കുന്നത്.
ബാലമോളെ ബാലമോളെ.
അപ്പൊ അതുപോലെ ഒരു ഇത് വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ നെഗറ്റീവ് ആണെങ്കിലും
നിങ്ങളുടെ അല്ലാത്ത ഏതെങ്കിലും സീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് ആ ക്യാരക്ടർ ചെയ്തിരുന്നത് ഞാൻ നന്നായി ചെയ്തേനെ, അങ്ങനെ ഏതെങ്കിലും റെഫറൻസ് മനസ്സിൽ വരാറുണ്ടോ?
സിനിമകളിൽ വരാറുണ്ട്.
സിനിമകൾ ഏതായിരുന്നു?
സിനിമകളിൽ തന്നെ തമിഴ് സിനിമയായാലും മലയാള സിനിമയായാലും ഒക്കെ അപ്പം ഈ പറഞ്ഞ പോലെ എപ്പിക് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ക്യാരക്ടേഴ്സ് കാണുമ്പോഴുമൊക്കെ
അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടല്ലോ, കുഞ്ഞാലി മരക്കാർ അല്ലേ?
അത് ചെയ്തിട്ടുണ്ട്. കുഞ്ഞാലി മരക്കാർ ചെയ്തിട്ടുണ്ട്.
അതൊരു അങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
അതൊരു ഭാഗ്യമാണ്. കാരണം അതും ഈ പറഞ്ഞ പോലെ റഫ് ആൻഡ് ടഫ് ആണ്.
ആണ്. എന്നാലും
അധികം എല്ലാം ആദ്യത്തെ സീരിയലാണ് എൻ്റെ. അപ്പോൾ അതിനകത്ത് അതാണ് കുഞ്ഞാലി മരക്കാർ കഴിഞ്ഞിട്ടാണ് ഈ ഇതിലോട്ട് വരുന്നത്.
ആദ്യ സീരിയൽ അതാണ് കുഞ്ഞാലി മരക്കാർ. ആ
അപ്പം അതും നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ബിൽഡപ്പും അങ്ങനത്തെയൊക്കെ ഒരു വർക്കൗട്ടൊക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു സംഭവമായിരുന്നു ആ സമയത്ത് 2010. അപ്പോൾ അത് ചെയ്തപ്പോൾ നമുക്ക് ഒരു ഇതേപോലത്തെ ക്യാരക്ടർ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി.
അതെ.
പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നതായിരുന്നു പക്ക പോലീസ് വേഷം എന്ന് പറയുന്നത്. പോലീസ് വേഷം എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് കറുത്തമുത്തിൽ മുഴുനീളമായിട്ട് കിട്ടി.
ആ, പോലീസ് സ്റ്റേഷൻ കിട്ടി കിട്ടി.
ഇനി ഈ പറഞ്ഞ പോലെ ഇന്നത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാനത് അങ്ങ് ചെയ്ത് കളയും എന്നുള്ളതൊന്നുമില്ല. പക്ഷേ കിട്ടുന്നത് എനിക്ക് നന്നായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്ത് കിട്ടിയാലും നമ്മൾ എന്തും ഇവിടെ പോവും.
സ്വീകരിക്കാം. അത്
മനസ്സിലായി?
എനിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ വയസ്സിലുള്ള ഒരു ക്യാരക്ടർ കിട്ടിയാൽ കൊള്ളാമെങ്കിൽ എനിക്ക് ചെയ്
21 വയസ്സിന്റെ ക്യാരക്ടറല്ല. അതിപ്പോ എന്ത് ക്യാരക്ടറുള്ള ചേട്ടാ?
<laughs>
അത്.